ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകാം മോളെ, നീ റെഡിയായിട്ട് വാ എന്നൊക്കെ പറയുവാണ്. അപ്പോഴാണ് രേഖ, എന്തായാലും ഗീതു പറഞ്ഞതുപോലെ ദേ വിജയലക്ഷ്മി അമ്മയ്ക്ക് അവർ വരുന്നതിന് മുമ്പ് ഇവർ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ധൃതിയായി. പക്ഷേ അങ്ങനെ ഞാൻ വിടില്ലല്ലോ വിജയലക്ഷ്മി അമ്മേ. എന്തായാലും ഗീതുവും ഗോവിന്ദേട്ടനും വരാതെ ഞാൻ രഞ്ജുവിനെ വിടുന്ന പ്രശ്നവുമില്ല. അപ്പോഴേക്കും രാധികാമ്മ വരിക. ആ ഇതാര്, വിജയലക്ഷ്മിയോ? എന്താ ഇവിടെ? ഞാൻ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. അത് കേട്ടതും ആ അത് നല്ല കാര്യമാ, കൂട്ടിക്കൊണ്ടുപോയിക്കോ. ഓ രാധികാമ്മയും അപ്പോ രഞ്ജുവിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ധൃതിയായിട്ട് നിൽക്കുക. പക്ഷേ ഞങ്ങൾക്ക് രഞ്ജുവിനെ വിടാൻ താല്പര്യമില്ലമ്മേ എന്നും രേഖയും പ്രിയയും. അത് കേട്ടതും ഓ രണ്ടുപേരും നാലുപേരും ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ എന്ത് ചെയ്യും? എൻ്റെ അമ്മയ്ക്കും നിങ്ങളുടെ അമ്മയ്ക്കും ഞാനിവിടുന്ന് പോകണം. എന്നാ ദേ ഇവിടെ വേറെ രണ്ടുപേർക്ക് ഞാനിവിടുന്ന് പോകണ്ട. നിങ്ങൾ രണ്ടുപേരിലും ആരെങ്കിലുമൊക്കെ ഒരാൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്ക്. അത് കേട്ടതും നമ്മുടെ രാധിക എന്തായാലും അവള് വിജയലക്ഷ്മിയുടെ മകളല്ലേ, അപ്പൊ വിജയലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ സ്വന്തം മകൾ അമ്മയാകാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് ഓരോന്ന് ചെയ്യുന്നതൊക്കെ? അതൊക്കെ വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം മോളെ. എന്തായാലും ദേ മോൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല. എന്തൊക്കെ സംഭവിച്ചാലും അമ്മയുടെ ഒപ്പം മകള് നിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഗോവിന്ദേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലോ അമ്മേ? ഗോവിന്ദേട്ടനല്ലേ രഞ്ജുവിനെ ഇവിടെ നിർത്തിയിരിക്കുന്നേ, അങ്ങനെയുള്ളപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നും ചോദിക്കണം. അത് കേട്ടതും അത് ശരിയാണല്ലോ, ആ പക്ഷേ അതൊന്നും നോക്കണ്ട, ഗോവിന്ദൻ എന്ത് അധികാരമുള്ളത്? അധികാരമുള്ളത് മുഴുവനും വിജയലക്ഷ്മിക്കല്ലേ, അപ്പൊ പിന്നെ വിജയലക്ഷ്മിയുടെ ഒപ്പം പോകുന്നത് തന്നെയാണ് നല്ലത്. ഓ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എല്ലാവരും കൂടെ സമ്മതിച്ചതുകൊണ്ട് ഇനിയിപ്പോ ഞങ്ങൾ തന്നെ രഞ്ജുവിനെ ഒരുക്കിക്കൊണ്ട് വരാം വാ എന്നും പറഞ്ഞ് രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ രേഖയും പ്രിയയും മുകളിലേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മി രാധികയെ തുറച്ചു നോക്കുക. എന്ത് പറഞ്ഞാടി നീ ഭാസ്കരനെ ഒതുക്കിയത്? അത് കേട്ടതും ഭാസ്കരൻ നിന്നെ പേടിപ്പിച്ച് ഈ വീട്ടിൽ കയറിക്കൂടിയതിൻ്റെ കാരണം എന്താന്ന് നിനക്ക് പറയാൻ പറ്റുമോ വിജയലക്ഷ്മി എന്നും രാധിക. ഇല്ല, അത് ഞാൻ പറയില്ല. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതും പറയാൻ എനിക്ക് മനസ്സില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി വിജയലക്ഷ്മി നീ ഒന്ന് മനസ്സിലാക്കിക്കോ, ഭാസ്കരേട്ടൻ നിനക്ക് വലിയ തലവേദനയുമായിട്ടാണ് വന്നേക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നീയേ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കല്ലേ മോളെ. ഒന്ന് പോടി, നീ ആരാ എന്നെ പറഞ്ഞ് പേടിപ്പിക്കാൻ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ദേ ഈ വീട്ടിൽ നിന്നും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല വിജയലക്ഷ്മി എന്നും പറയാണ്. ഈ സമയം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നമ്മുടെ രാധിക അങ്ങ് പോവുക. അപ്പോൾ വിജയലക്ഷ്മി അവിടെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന രേഖയാ. ആ ഹലോ ഗീതു. ആ എന്താ രേഖച്ചി? അതെ ദേ നീ പറഞ്ഞതുപോലെ തന്നെ വിജയലക്ഷ്മി അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് രഞ്ജുവിനെ കൊണ്ടുപോകാൻ ധൃതി കൂട്ടുക. ആ സമയത്തെ ഞാനേ വിജയലക്ഷ്മി അമ്മയെ അവിടെ പിടിച്ചിരുത്തി. ആദ്യം ഞങ്ങളൊക്കെ തടഞ്ഞു നോക്കി, രഞ്ജുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പക്ഷെ രാധികാമ്മ ഒറ്റ കാലിൽ നിൽക്കുക, രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്നും പറഞ്ഞോണ്ട്. അതിൻ്റെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും നീ വരാതെ, നീയും ഗോവിന്ദേട്ടനും വരാതെ രഞ്ജുവിനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന പ്രശ്നമില്ല. ഞാനും പ്രിയയും കൂടെ രഞ്ജുവിനെയും കൂട്ടി മുകളിലേക്ക് വന്നിരിക്കുക. ആ രഞ്ജുവിനെ ഞങ്ങൾ റെഡിയാക്കാന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും അവളോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഇതാരാ ഗീതു എന്നും ഗോവിന്ദ് ചോദിക്കുക. എൻ്റെ ഏജൻറ്റ് നമ്പർ 1. ഏജൻറ്റ് നമ്പർ 1ഓ? ആ അതെ, എൻ്റെ ഏജൻറ്റാ, ഏജൻറ്റ്. അതെ, എന്തിനാ വന്നിരിക്കുന്നതെന്നറിയാമോ? സോറി, എന്തിനാ വിളിച്ചതെന്നറിയാമോ? വിജയലക്ഷ്മി അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ. വിജയലക്ഷ്മി അമ്മയെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുക. ഹാ, ഇനി എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളും, നമ്മൾ അവിടെ എത്തണ വരെയുള്ള കാര്യങ്ങൾ. ഹോ, നീയാൾ കൊള്ളാലോ ഗീതു, ഇഷ്ടം പോലെ ഏജന്റുമാരെയൊക്കെ റെഡിയാക്കിയല്ലേ, അത് പിന്നെ റെഡിയാകാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. ശേ, ഇത്ര നേരമായിട്ടും അവരെ ഇങ്ങ് കാണുന്നില്ലല്ലോ. ഗോവിന്ദും ഗീതും വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ ഒന്നും പോണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേ വരുന്നടാ നമ്മുടെ രാധികയും. രാധികയും ഓരോന്ന് ആലോചിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇവരെന്താ മൂന്ന് പെണ്ണുങ്ങളും കൂടെ രഞ്ജുവിനെ ഒരുക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയിട്ട് ഇത്ര നേരമായിട്ടും കാണാത്തത്? ഇതെന്തൊരു കഷ്ടമാ. ഇനി മൂന്നെണ്ണം കൂടെ എൻ്റെ വല്ല കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കുമോ എൻ്റെ ദൈവമേ എന്നും ആലോചിച്ചുകൊണ്ട് രാധികയും ഈ സമയം പിന്നീട് നമ്മുടെ ഗീതവും ഗോവിന്ദും അവിടെ എത്തി. ഷോ, അമ്മയുടെ കാറ് കാണുന്നില്ലല്ലോ, ഇനി അമ്മ പോയോ? ഓ, നീ വലിയ ഏജന്റുമാരെയൊക്കെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞല്ലേ എന്നെ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നത്. ഇപ്പം എന്തായി? ദേ നീ കാരണം എൻ്റെ സകല ജോലികളും ഇട്ടേച്ചാ ഞാൻ പോകുന്നത്. ഇത് വല്ലാത്തൊരു കഷ്ടമാണ്. സോറി കണ്ണേട്ടാ, ഞാൻ വിചാരിച്ചു അമ്മ ഇവിടെ ഉണ്ടാവുമെന്ന്. ശേ, എല്ലാ പ്ലാനുകളും തൊലഞ്ഞു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ പ്ലാനുകളും തൊലഞ്ഞു. ഇനിയിപ്പോ ഗോവിന്ദ് കാറിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും ആ കുഞ്ഞ് പോവുകയാണോ? ആ ഞാൻ പോവുക അയ്യപ്പേട്ട, ഇത്തിരി പണിയുണ്ട്. അത് കേട്ടത് പിന്നെ എന്തിനാ വന്നത്? ഓ, അമ്മയുണ്ടെന്നറിഞ്ഞിട്ട് വന്നതാ അയ്യപ്പേട്ട. അമ്മ ഇല്ലല്ലോ, അമ്മ പോയില്ലേ? ഓ, ഇപ്പം മനസ്സിലായി, വിജയലക്ഷ്മി അമ്മയെ കണ്ടേച്ചു പോ, വിജയലക്ഷ്മി അമ്മ ഇവിടെ ഉണ്ട്. അത് കേട്ടതും ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി കണ്ണേട്ടാ? അമ്മ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് അമ്മയുടെ കാറ് കാണാനില്ലല്ലോ അയ്യപ്പേട്ടാ. അത് പിന്നെ വരുന്ന വഴി കാറെന്തോ കംപ്ലൈൻ്റ് ആയെന്നും പറഞ്ഞ് പെട്രോളില്ലേ ഡീസലില്ലേ എന്തൊക്കെയോ പറഞ്ഞിട്ട് നിർത്തിയിട്ട് വന്നു എന്നാ കേട്ടത്. ഓ, അങ്ങനെയാണോ? അപ്പോ വിജയലക്ഷ്മി അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മോള് മനഃപൂർവ്വം കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വന്നതല്ലേ? അതെ, മനഃപൂർവ്വം തന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. ആ, എന്തായാലും ഇനിയിപ്പോൾ അമ്മയെ കണ്ടേച്ച് പോവാം എന്നൊക്കെ പറയണം. നന്നായി കുഞ്ഞെ, നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഞാനേ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ ഗണപതി കുഞ്ഞിനോട്. എൻ്റെ ഗണപതി കുഞ്ഞ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരും. വിജയലക്ഷ്മി അമ്മയെയും നിങ്ങളെയും സന്തോഷത്തോടെ ഇവിടെ ഒന്നിപ്പിക്കണം, അതാ എൻ്റെ അടുത്ത ലക്ഷ്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും അയ്യപ്പേട്ടൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതു ഗോവിന്ദും കൂടെ നോക്കുകയാണ് മുഖത്തോട് മുഖം. എന്തായാലും ഞാൻ പറഞ്ഞതിപ്പോൾ എന്തായി? അമ്മയെ കാണാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നടന്നില്ലേ? ഉറപ്പായിട്ടും ഇനി അങ്ങോട്ടെല്ലാം നന്നായിട്ട് തന്നെ നടക്കും. എന്തായാലും വാ, നമുക്ക് അമ്മയെ കണ്ടേച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ വരുണാണെങ്കിൽ സത്യദാസിൻ്റെ മുൻപിലിരുന്ന് മൂക്കറ്റം കുടിക്കുക. ഷോ, ഇവനാണെങ്കിൽ എൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. എന്തൊരു കഷ്ടം ഇത്, ഒരു ഗ്ലാസ് പോലും എനിക്ക് തരുന്നില്ല. അതേ അങ്കിളച്ഛൻ ഇവിടെ ഇരുന്നിട്ട് ദേ എന്നോട് നോക്കാൻ പറഞ്ഞിരിക്കുക അമ്മ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ഈ പെഗടിക്കുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ പെഗടിക്കുന്നതിൽ. ഞാൻ ഒരുപാട് ത്രില്ലിലാണ്. കാരണം അങ്കിളച്ഛൻ്റെ കൂടെ ഇരുന്ന് പെഗടിക്കുന്നതേ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒന്ന് പോടാ, ഒരു ഗ്ലാസ് പോലും എനിക്ക് തരാതെയാ അവനിരുന്ന് പെഗടിക്കുന്നത്. ഷോ, എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഭാസ്കരൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്കിളച്ച എന്തായാലും ദേ സുവർണ എന്നോട് പറഞ്ഞായിരുന്നു അങ്കിളച്ഛനോട് പറഞ്ഞ അങ്കിളച്ഛൻ സഹായിക്കുമെന്ന്. ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ആളല്ലേ അങ്കിളച്ഛൻ. അപ്പോൾ അങ്കിളെ പോലൊരച്ഛനെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യ. പണ്ട് സുവർണ എന്നോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനെ കുറിച്ച്. അപ്പോൾ എനിക്ക് പറയാൻ വാക്കുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ വാക്കുകളുണ്ട്. ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വലിയ ആളാണ് എൻ്റെ അച്ഛനെന്ന് അഭിമാനത്തോടുകൂടെ എനിക്ക് പറയാലോ. ഹായ്, ഏത് പട്ടിക്കും ഒരു ദിവസം വരുമെന്ന് പറഞ്ഞതുപോലെ അച്ഛന് ആരാണെന്നറിയാത്ത എനിക്കും ഒരു ദിവസം വന്നു. എൻ്റെ അച്ഛൻ അച്ഛനാണെന്ന് അങ്കിളച്ഛനാണെന്ന് ഞാൻ പറയും എന്നും പറഞ്ഞ് വരുൺ ഇങ്ങനെ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും. ഒന്ന് പോടാ തോണ്ടി, ബാക്കിയുള്ളവനോട് ഈ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഒടുക്കത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഈ സമയം പിന്നീട് വിജയലക്ഷ്മിയാണ്, ഷോ ഇത്ര നേരമായിട്ട് ഇവരെ കാണുന്നില്ലല്ലോ, ഇതെന്തൊരു കഷ്ടമാണ്. ഗോവിന്ദും ഗീതും വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഈ പെമ്പിള്ളേർ സമ്മതിക്കുന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഭാസ്കരൻ അവിടെ നിൽക്കും, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് താഴേക്ക് പോകണമല്ലോ. അപ്പോൾ അതേ അങ്കിളച്ഛൻ പുറത്തേക്ക് പോകണ്ട, അങ്കിളച്ഛനെ പുറത്തേക്ക് പോകാതെ നോക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്കിളച്ഛൻ പുറത്തേക്ക് പോയാൽ എന്നെ വഴക്കുറയും. അതെന്താ? അതേ ആ പാട്ടുകാരി വന്നിട്ടുണ്ട്. പാട്ടുകാരിയോ? ഏത് പാട്ടുകാരി എന്ന് ഭാസ്കരൻ ചോദിക്കുക. പാട്ടുകാരി വിജയലക്ഷ്മി. പാട്ടുകാരി വിജയലക്ഷ്മിയോ? അവളെന്തിനാ വന്നത്? ആ, അവരുടെ മകളെ കൂട്ടിക്കൊണ്ടുപോവാൻ. ഓഹോ, അപ്പൊ രഞ്ജുവിനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയാ. എടി വിജയലക്ഷ്മി, അത് നടക്കില്ലടി. എന്തായാലും ദേ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാന്നുള്ള നിന്റെ മോഹം ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല, സമ്മതിക്കില്ല ഞാനതിനെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ സോറി, ഭാസ്കരൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അങ്കിളച്ചാ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോനെ, എനിക്കൊന്ന് താഴെ പോണം, ആ പാട്ടുകാരിയെ കാണണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്, ഞാനൊന്ന് പോയി കാണട്ടെ. കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അതിന് അങ്കിളച്ഛന് കണ്ണ് കാണൂലല്ലോ, പിന്നെ എന്തിനാ പോകുന്നത്? ആ എന്നാലും കുറച്ച് മങ്ങലായിട്ട് കാണാമല്ലോ, മരിക്കുന്നതിന് മുമ്പ് ഒരു പാട്ടുകാരിയെ കണ്ട അത്ര വലിയ സന്തോഷമല്ലേ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കര പോകാൻ നോക്കുമ്പോൾ ഭാസ്കരനെ കെട്ടിപ്പിടിച്ച് വരുൺ, ഇല്ലച്ചാ വിടില്ലച്ചാ, അയ്യോ അച്ഛാ പോകല്ലേ എന്നും പറഞ്ഞ് പാട്ടൊക്കെ പാടുക വരുൺ. ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ, ഉടുമ്പ് പിടിച്ചിരിക്കുന്ന പോലെ ഇവനെന്നെ പിടിച്ചു നിൽക്കുക. എത്ര വിടാൻ പറഞ്ഞിട്ടും വിടാതെ നിൽക്കുവാണല്ലോ ഇവൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ ഭാസ്കരൻ വരുണിനെ പിടിച്ചൊരു ഒറ്റ തള്ള്. വരുണാണെങ്കിൽ തെറിച്ച് പോയി മദ്യക്കുപ്പിയുടെ അടുത്ത് വീണു. അപ്പോൾ വരുൺ മദ്യക്കുപ്പിയുടെ ആ ഇത് മതി എനിക്ക്, ഇനി അങ്കിളച്ഛൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ആ മദ്യക്കുപ്പി നോക്കി നിൽക്കുക. ഈ സമയം ഭാസ്കരൻ താഴേക്ക് ചെന്നു. വിജയലക്ഷ്മി കാത്തിരിക്കുന്നത് കണ്ട് ഭാസ്കരൻ വന്ന് നിൽക്കുക. ഭാസ്കരൻ്റെ കാല് കണ്ടതും വിജയലക്ഷ്മി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ ഭാസ്കരനോട് വിജയലക്ഷ്മി ചോദിക്കുക, എന്തിനാടോ താൻ എൻ്റെ അടുത്തേക്ക് വന്നത്? അത് കേട്ടതും, നീ എന്തിനാ വിജയലക്ഷ്മി ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നതിന് പല ലക്ഷ്യങ്ങളും ഉണ്ടാവും. എനിക്കറിയാം, നീ ഇവിടെ നിന്നും നിന്റെ മകളെ, ഞാൻ മകളെ കൂട്ടിക്കൊണ്ടുപോകാൻ തന്നെ വന്നതാ, അവളിവിടെ നിന്നാൽ ശരിയാവില്ല. എനിക്കറിയാം വിജയലക്ഷ്മി നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. നിന്റെ മകളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള നിന്റെ പരിപാടി നടക്കില്ല വിജയലക്ഷ്മി. ഈ സമയം അത് കേട്ടുകൊണ്ട് ഗോവിന്ദും ഗീതവും വാതിക്കൽ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുന്നത് കേട്ട് ഗോവിന്ദ് പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. ഈ സമയം ഭാസ്കര, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, എൻ്റെ മക്കളെ നീ വെറുതെ വിടണം, നീ അവരെ ഒന്നും ചെയ്യരുത്, അവരെ ഉപദ്രവിക്കരുത്. ദേ ഇങ്ങനെയൊക്കെ എന്തിനാ നീ ചെയ്യുന്നത്? നിന്നോട് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം, നിന്റെ കാല് ഞാൻ പിടിക്കാം. എന്നെ കൊല്ലാൻ നീ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ഞാൻ കേട്ടു, അതും അനാർക്കലിയോട്. ആ നീ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതുകൊണ്ടേ എനിക്ക് നിന്നോടുള്ള ദേഷ്യം കൂടി വിജയലക്ഷ്മി. അതുകൊണ്ടിനി ഈ ദേഷ്യം ഇങ്ങനെ തന്നെ തുടരും. ഭാസ്കര, ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും അതെൻ്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞതാ. ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, നീ ചെമ്പകശ്ശേരിയിലേക്ക് വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. എന്ത് വിശ്വസിച്ച വിജയലക്ഷ്മി ഞാൻ നിന്റെ കൂടെ വരേണ്ടത്? അത് കേട്ടതും അത് പിന്നെ താൻ വാ, തന്നെ ഞാനൊന്നും ചെയ്യില്ല, തനിക്ക് അവിടെ നിന്ന് സംസാരിക്കാലോ. വേണ്ട, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പല കാര്യങ്ങളും തീരുമാനിച്ചാ ഇവിടേക്ക് കാലുകുത്തിയിരിക്കുന്നത്. ആ എന്തായാലും രഞ്ജുവിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നും ഭാസ്കരൻ അത് കേട്ടതും ഭാസ്കര പ്ലീസ്. അപ്പോൾ നമ്മുടെ രാധിക, ഷേ ഈ ഭാസ്കരൻ കേട്ടൻ എന്തിന് കൃത്യസമയത്ത് വന്നത്, അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഭാസ്കര, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ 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 എൻ്റെ മക്കളെ വെറുതെ വിടണം, ഞാൻ നിന്റെ കാല് പിടിക്കാം ഭാസ്കര എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഭാസ്കരൻ്റെ കാൽക്കലിൽ വീഴുക. ഏയ് ഇതൊന്നും ശരിയാവില്ല, നീ എൻ്റെ കാൽക്കലിൽ വീണാലേ സഹിക്കാൻ പറ്റാതെ പോകുന്നത് ഈ അറയ്ക്കൽ മാധവൻ നായർക്കാണ്. കാരണം അറയ്ക്കൽ മാധവൻ നായരുടെ മാത്രം ഭാര്യയായ നിനക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ കാല് പിടിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ അതിനെക്കുറിച്ച് ഓർത്ത് ഏറെ വിഷമിക്കുന്നത് മാധവൻ നായരുടെ ആത്മാവായിരിക്കും. അത് കേട്ടതും ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു. അതെ, തൻ്റെ അമ്മയെ വെറും ഒരു ചീത്ത പെണ്ണാക്കി മാറ്റിയ ആളാ ഭാസ്കരൻ. തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പറ്റിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാക്കി ആ വീട്ടിലേക്ക് കയറിക്കൂടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളോർത്ത് നമ്മുടെ ഗോവിന്ദ് മുഷ്ടി ചുരുട്ടി ഗീതു ഗോവിന്ദനെ തടഞ്ഞു. കണ്ണേട്ടാ നിക്ക്, എടുത്ത് ചാടല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം വിജയലക്ഷ്മി, ഭാസ്കര, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവർക്കൊരാപത്ത് സംഭവിക്കരുത്, അവരെ കാത്തോളണം. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല ഭാസ്കര. എൻ്റെ മക്കൾക്ക് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുക. ദേ എനിക്കതൊന്നും അറിയണ്ട. നീ ഇവിടെ നിന്നും രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോയാ അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള രഹസ്യം ഞാൻ ഇവിടെയുള്ളവരോട് പറയും, പ്രത്യേകിച്ച് ഗോവിന്ദനോട് പറയും. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി ഞെട്ടി, ഒപ്പം രാധികയും ഞെട്ടി. എന്ത്, അനാർക്കലിയുടെ മകൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നും രാധിക ആലോചിക്കുകയാണ്. ഈ സമയം ഭാസ്കരെ ചതിക്കരുത്, വേണ്ട, അങ്ങനെയൊന്നും ചെയ്യരുത്. എന്നാ നീ തന്നെ നിന്റെ മകളോട് പറയണം, എൻ്റെ കൂടെ വരണ്ട, ഇവിടെ തന്നെ നിന്നോളാൻ. അവൾ ഇവിടെ ഉണ്ടെങ്കിലേ എനിക്കിവിടെ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ രഞ്ജു ഇവിടെ ഉണ്ടാവണം. അപ്പൊ കാഞ്ചന, മാമി രഞ്ജു പാപ്പാവെ റെഡി പണിയാച്ച് എന്നും പറഞ്ഞുകൊണ്ട് വരിക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രഞ്ജുവും ഒക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രാധിക, ശോ, വൃത്തിയായിട്ടോളം കറക്റ്റ് സമയത്ത് വന്നല്ലോ. ഹാ എടി പാട്ടുകാരി വിജയലക്ഷ്മി, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഭാസ്കരന്റെ വരവിന്റെ രഹസ്യം ഒരാൾക്കും അറിയില്ല. ഈ ഭാസ്കരൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഭാസ്കരൻ അറക്കല്ല് നിന്നാലേ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ഭാസ്കരൻ ഒന്ന് തീരുമാനിക്കും, അത് തന്നെ നടക്കൂ. രഞ്ജുവിനെ അറക്കലിൽ നിന്നും നീ പടിയിറക്കി കൊണ്ടുപോയാ എന്താ ചെയ്യാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. അനാർക്കലി, അനാർക്കലിയുടെ മകൾ, അതാണിപ്പോ എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ വിജയലക്ഷ്മി എന്നും പറയുവാണ്. ഈ സമയം നമ്മുടെ രാധികയാണെങ്കിൽ, ആ രഞ്ജു എന്നാ പെട്ടെന്ന് ചെല്ല്, എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ, ദേ അമ്മ വന്ന് വിളിക്കുന്ന കണ്ടില്ലേ എന്നും പറയണം. അത് കേട്ടതും രഞ്ജു, എന്നാ ശരി, ആ എന്നാ നമുക്ക് പോകാമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജുവും പ്രിയയും രേഖയും ഒക്കെ വരികയാണ്. ഈ സമയം ഇത്രയും നേരം വിജയലക്ഷ്മി പിടിച്ചു നിർത്തി. പക്ഷെ പ്രധാനപ്പെട്ട ഒരു ക്ലൂ കിട്ടി. അനാർക്കലിയുടെ മകൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ അത് ആര്, എവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ക്ലൂ അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ സമയമാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വന്ന എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പ്രിയയും രഞ്ജുവും ഗോവിന്ദനെ കാണുക. ആ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവർ വിളിക്കുവാണ്. അത് കേട്ടതും ഗോവിന്ദ് നമ്മുടെ രഞ്ജുവിനെയും രേഖയെയും പ്രിയയെയും രാധികയെയും വിജയലക്ഷ്മിയെയും ഒക്കെ നോക്കുക. ഗീതുവും നോക്കി നിൽക്കുവാണ്. അതെ, ആ കാഴ്ച കണ്ട് വിജയലക്ഷ്മി ഞെട്ടുവാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. വിജയലക്ഷ്മി അമ്മയുടെ വരവിൽ ചില രഹസ്യങ്ങളുടെ ചുരുളഴിയുന്നു. അനാർക്കലിയുടെ മകൾ ജീവിച്ചിരിക്കുന്നു. അവൾ എവിടെയുണ്ട്? സ്വന്തം അനിയത്തി എന്ന് പറഞ്ഞ് താൻ സ്നേഹിക്കുന്ന തൻ്റെ ശത്രുവിൻ്റെ മകൾ രഞ്ജുവാണ് എന്നറിയാതെ നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ്. അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ ഇനി ഗോവിന്ദൻ്റെ നിലപാട് എന്തായിരിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.